പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
നീ എന്തൊക്കെയാ സായി പറയുന്നത്? ഞാൻ കേൾക്കുന്നത് സത്യമാണോ? അതെ, എല്ലാം സത്യമാണ്. ഇനി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഗൗരിയുടെ കഴുത്തിൽ ഗോവർദ്ധൻ താലി കെട്ടും. എടാ എന്തൊക്കെയാടാ ഇതൊക്കെ, എങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശിവയിൽ ഇപ്പോഴും ഞെട്ടൽ മാത്രം. ശിവയിൽ മാത്രമല്ല, നന്ദുവിലും. സായി രണ്ടുപേരെയും കാണാൻ ഏലപ്പാറയിൽ വന്നതാണ്. വന്നതിനു പുറകിൽ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. പാർവതി ശിവയെ അന്വേഷിച്ചിരുന്നു. അത് പറയാൻ വേണ്ടിയാണ് സായി നാട്ടിൽ നിന്നും തിരിച്ചത്. എന്നാൽ വരുന്ന വഴിയായിരുന്നു കരഞ്ഞുകൊണ്ടുവരുന്ന ദേവുവിനെ സായി കണ്ടത്. പിന്നീട് ദേവുവിൽ നിന്നായിരുന്നു സായി എല്ലാം അറിഞ്ഞതും. ഒപ്പം അവൾ ഗൗരിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളെ അന്വേഷിച്ചറിഞ്ഞെന്നും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും സായിക്കും ഞെട്ടലും അതിശയവുമായിരുന്നു. നാളെ ഗോവർദ്ധൻ്റെ കല്യാണം കൂടാൻ നീ വരുന്നില്ലേ? പുഞ്ചിരിയോടെ സായി ചോദിച്ചതും അത്രയും നേരം പ്രസന്നതയിലുണ്ടായിരുന്ന ശിവയുടെ മുഖം മങ്ങി. എന്താടാ മുഖത്തൊരു വാട്ടം, ഇത്രയും സന്തോഷ വാർത്ത കേട്ടിട്ട്? സായി ഉള്ളിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ ചോദിച്ചതും ശിവ നന്ദുവിനെ ഒന്ന് നോക്കി. ആ ഏട്ടൻ്റെ മനസ്സ് എന്താണെന്ന് നന്ദുവിനറിയാം. ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ സായിയേട്ടാ, ഏട്ടൻ്റെ മനസ്സൊന്ന് തണുക്കട്ടെ, നന്ദു പറഞ്ഞതും ശിവയെ നോക്കി സായി. അപ്പോൾ പാർവതിയോട് നിന്നെ കാത്തിരിക്കേണ്ടെന്ന് പറയാം അല്ലേ? നിറഞ്ഞ പുഞ്ചിരിയോടെ കളിയാക്കലോടെ ശിവയോട് സായി പറഞ്ഞതും ശിവ സംശയത്താൽ സായിയെ നോക്കി. എൻ്റെ ശിവ, നിന്റെ പെണ്ണ് നിന്നെ അന്വേഷിച്ചിരുന്നു. അത് പറയാൻ ഇവിടേക്ക് വരുമ്പോഴായിരുന്നു ഞാൻ ദേവുവിനെ കണ്ടതും. പാറു? വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ശിവയ്ക്ക്. ഈ ശിവയുടെ പാർവതി തന്നെ. നിന്നെ തേടി ദേവു രാവിലെ എന്നെ തേടി വന്നിരുന്നു. അതും പാർവതിക്ക് വേണ്ടി. നിന്റെ ഫോണൊന്ന് ഓണാക്കി നോക്കൂ, കാണാം ദേവുവിൻ്റെ ഫോണിൽ നിന്നും നിനക്ക് വന്നിട്ടുള്ള നൂറുകണക്കിന് മിസ് കോൾസ്. എടാ സായി, നീ എന്തൊക്കെയാ പറയുന്നത്? പാറു എന്നെ അന്വേഷിച്ചെന്നോ? അപ്പോൾ അവൾക്ക് എന്നോട് വെറുപ്പില്ലേ? സായിയുടെ ഇരു ചുമലിലും കൈവച്ച് അവനെ കുലുക്കിക്കൊണ്ട് ശിവൻ ഉറക്കെ ചോദിച്ചു. നിന്നോട് വെറുപ്പുണ്ടായിരുന്നെങ്കിൽ ദേവുവിനെ നിന്നെ അന്വേഷിച്ച് വിടുമായിരുന്നില്ലല്ലോ അവൾ. സായി പറഞ്ഞതും സായിയെ ഇറുക്കി പുണർന്നിരുന്നു ശിവ.
എടാ, അപ്പോൾ പാറുവിന് എന്നോട് ഇഷ്ടമുണ്ടോ? ശിവയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അത് സന്തോഷം കൊണ്ടാണ്. എല്ലാം മറക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ പാർവതി അവൻ്റെ നെഞ്ചിൽ തറച്ചെടുത്തോളം കാലം ശിവയ്ക്ക് ആ പെണ്ണിനെ മറക്കാൻ കഴിയില്ല. ആശിച്ചു പോയിരുന്നു പാർവതി തന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന്. എന്നോടല്ല, നീ നേരിട്ട് ചോദിക്ക്. അപ്പോൾ എങ്ങനെയാ, പുറപ്പെടുകയല്ലേ? ഇനി ഈ വിരഹനായകൻ്റെ വേഷം നിനക്ക് വേണോ? സായി തന്നിൽ നിന്നും ശിവയെ അടർത്തി മാറ്റി ചോദിച്ചപ്പോൾ അവൻ സായിയെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടൻ്റെ മുഖത്തെ പ്രസാദം കണ്ടപ്പോൾ നന്ദുവിനും സന്തോഷമായി. പിന്നെ ഒട്ടൊരു നിമിഷം അവിടെ നിന്നില്ല. മൂവരും തിരിച്ചു നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല ഗോപു ഞാൻ കരുതിയത്. നിനക്ക് ആ കുട്ടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ അന്തസ്സോടെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരണം. അല്ലാതെ ആ വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് പെൺകുട്ടിയോടൊപ്പം. ബാക്കി പറയാൻ കഴിയാതെ മകനെ തറപ്പിച്ച് നോക്കി അംബിക. മതി അംബികയെ പഴിചാരൽ. അവനൊരു തെറ്റുപറ്റി. ആ തെറ്റ് നാളെ തിരുത്തും. ഇനി ഇതിനെക്കുറിച്ചൊരു വീട്ടിൽ സംസാരം വേണ്ട. മാഷി അങ്ങനെയൊക്കെ പറയാം. ഇവന് താഴെ ഒരു പെങ്ങളുള്ളത് ഇവൻ മറന്നോ? അവളുടെ ഭാവി എന്താ മാഷ ഓർക്കാത്തത്? ഏട്ടൻ കാമുകിയുടെ വീട്ടിൽ കയറി ചെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും നല്ലൊരു കുടുംബത്തിൽ നിന്നും അവൾക്കൊരാലോചന വരുമോ? അംബിക മാഷിനോട് ഉറക്കെ ചോദിച്ചപ്പോൾ മാഷ് തല താഴ്ത്തി നിൽക്കുന്ന ഗോവർദ്ധനെ കണ്ണുരുട്ടി നോക്കി. എന്തു പറഞ്ഞിട്ടും ന്യായീകരിച്ചിട്ടും കാര്യമില്ലെന്ന് ഗോവർദ്ധൻ അറിയാം. അതുകൊണ്ട് തന്നെ അവൻ മൗനം പാലിക്കുകയാണ്. കൂടാതെ സത്യങ്ങൾ എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ വരുന്ന ഭവിഷ്യത്തുകളും സ്വയം അനുഭവിക്കേണ്ടി വരുമെന്ന് അവന് വ്യക്തമായി അറിയാം. ഒരു വേള ഗോവർദ്ധൻ്റെ കണ്ണുകൾ തൻ്റെ തൊട്ടരികിലായി എല്ലാം കേട്ടു നിൽക്കുന്ന പാറുവിലേക്കെത്തി. ഗോവർദ്ധൻ്റെ കണ്ണുകൾ പാറുവിലേക്കെന്ന് മനസ്സിലായതും ജിത്ത് രണ്ടുപേരുടെയും ഇടയിൽ വന്നു നിന്നു. ഒപ്പം ഗോവർദ്ധനെ ചുട്ടരിക്കുന്ന ഒരു നോട്ടവും എഴുതും. അതുകൂടിയായതും ഗോവർദ്ധൻ വീണ്ടും തല താഴ്ത്തുകയായിരുന്നു. ആ സമയം തന്നെ ദേവുവും അവിടേക്ക് കയറി വന്നു. കരഞ്ഞാകെ തളർന്നിട്ടുണ്ട് ദേവു. ദേവുവിനെ കണ്ടതും പാറു വേഗം അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എന്തേ വൈകിയേ? പാറു ചോദിച്ചപ്പോൾ വേദനയുള്ളൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് പാറുവിനെയും കൂട്ടി ദേവു അകത്തേക്ക് വന്നു. ആ ദേവു വന്നല്ലോ. അംബികെ, നീ റെഡിയാകാൻ നോക്ക്. വേണ്ടുന്നതൊക്കെ ഇപ്പോൾ പോയി വാങ്ങിക്കണം. ഞാനില്ല, മാഷ് പോവുകയോ വാങ്ങിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അംബിക റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചതും മാഷ് ദേവുവിനെയും പാറുവിനെയും നോക്കി. മക്കൾ റെഡിയാകാൻ നോക്ക്. അച്ഛൻ്റെ വാക്ക് തെറ്റിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ അച്ഛൻ ഉണ്ടാവില്ല. ഇടർച്ചയുള്ള മാഷിൻ്റെ സ്വരം.
മാഷിന്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞതും മറുത്തൊന്നും പറയാതെ ദേവു ഗോവർദ്ധനെ തറപ്പിച്ചു നോക്കി പാറുവിനെയും കൂട്ടി റൂമിലേക്ക് പോയിരുന്നു. മാഷും കണ്ണുകൾ അമർത്തി തുടച്ച് അംബിക കയറിപ്പോയ റൂമിന്റെ വാതിൽ മുട്ടിയതും അംബിക വന്ന് വാതിൽ തുറന്നു. അംബികയെ ഒന്ന് നോക്കി മാഷും അകത്തേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. നീ തുടങ്ങി വെച്ചത് നീ തന്നെ അവസാനിപ്പിക്കുന്നു. ഇനിയും ആ കുട്ടിയുടെ ജീവിതത്തിൽ നീ ഒരു കരടായി ഉണ്ടാവാൻ പാടില്ല. ഗൗരി പാവമാണ്. അവൾ ഒരു തെറ്റു മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിന്റെ വാക്കു കേട്ട് അന്ന് ശിവയോട് പാറു നിൽക്കുന്ന റൂമിലേക്ക് പോകാൻ പറഞ്ഞത് അത് നിനക്കും അറിയാം. ആ കുട്ടിയുടെ കൂടെ ഇനിയെങ്കിലും സന്തോഷവനായി ജീവിക്ക്. ശിവയുടെ ഒപ്പം എത്താൻ നിനക്ക് കഴിയില്ല ഗോപു. എന്തെന്നാൽ അവന്റെ മനസ്സിൽ ദുഷിച്ച ചിന്തകളില്ല. എല്ലാവരെയും ഒരുപോലെ കാണാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കാണാത്തത് നീ മാത്രമാണ്. അതാണ് അവനോടുള്ള വാശിയും അസൂയയും നിനക്ക് കൂടാൻ കാരണവും. ഉപദേശം വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഗോവർദ്ധൻ പറഞ്ഞു തീരലും ജിത്തുവിന്റെ കൈ അവന്റെ കരണം പുകച്ചിരുന്നു. മിണ്ടിപ്പോകരുത്. നീ കാരണം ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു. എനിക്കും നഷ്ടപ്പെട്ടില്ലടാ എന്റെ പ്രണയം. കണ്ണിൽ ആളിക്കത്തുന്ന കോപത്തോടെ ജിത്തു ചോദിച്ചതും ഗോവർദ്ധൻ അവനെ ചുട്ടരിക്കുന്ന നോട്ടമെഴുതു. നീ ഇങ്ങനെ നോക്കണ്ട. നിന്റെ പ്രവൃത്തി കാരണം ഒരുപാട് മനസ്സുകൾ വേദനിച്ചു. അതൊക്കെ ഇവിടുത്തെ തേവര് കാണാതിരിക്കില്ലല്ലോ. തേവര് തരുന്ന ശിക്ഷയാണ് ഇപ്പോൾ നീ ഏറ്റുവാങ്ങുന്നത്. അച്ഛന്റെ കൂടെ നീയും പോകണം ഷോപ്പിലേക്ക്. ഗൗരിക്ക് വേണ്ടുന്നത് മാത്രമല്ല നിനക്ക് വേണ്ടുന്നതും എടുക്കണം. ഞാൻ മറ്റുള്ളതെല്ലാം നോക്കട്ടെ. ആദ്യം കടുപ്പത്തോടെ പറഞ്ഞവൻ പിന്നീട് സാവധാനത്തിൽ പറഞ്ഞുകൊണ്ട് ഗോവർദ്ധന്റെ അടുത്തു നിന്നും പോയതും ഗോവർദ്ധൻ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ കൈമുഷ്ടികൾ ചുരുട്ടി തൂണിനാഞ്ഞ് അടിച്ചു. അപ്പോൾ ഗോപേട്ടനും ഗൗരിയും ഇഷ്ടത്തിലായിരുന്നോ? റെഡിയാകുന്നതിനിടയിൽ പാറു ദേവുവിനോട് ചോദിച്ചു. ദേവു ഒന്ന് മൂളുക മാത്രം ചെയ്തു. സത്യം ദേവു, എനിക്കിപ്പോഴും ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അവരുടെ പ്രണയം സഫലമാകാൻ പോവുകയല്ലേ. പക്ഷെ അവർക്ക് നേരത്തെ എല്ലാവരോടും പറയാമായിരുന്നു. ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ വിവാഹം വേണ്ടായിരുന്നു അല്ലേ ദേവു? നീ റെഡിയായെങ്കിൽ വാ. കൂടുതൽ പാറുവിനോട് കള്ളം പറഞ്ഞു നിൽക്കാൻ കഴിയില്ലായിരുന്നു ദേവുവിന്. എന്നെങ്കിലും സത്യങ്ങൾ പാറു മനസ്സിലാക്കുമെന്ന് ദേവുവിനെ അറിയാം. അതുകൊണ്ട് കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞു പിടിച്ചു നിൽക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞില്ല.
എല്ലാം വാങ്ങിച്ചു വരുമ്പോഴേക്കും രാത്രിയായിരുന്നു. മാഷിന്റെ കൂടെ ദേവുവും പാറുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗോവർദ്ധൻ പോയിരുന്നില്ല. എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു തിരികെ വരാനാകുമ്പോൾ ജിത്തുവിനെ വിളിച്ചു വരുത്തിയതായിരുന്നു മാഷ്. ഗോവർദ്ധന് വേണ്ടുന്നതൊക്കെ അവന്റെ അളവും സൈസും നോക്കിയിട്ട് ജിത്തു തന്നെയാണ് വാങ്ങിച്ചതും. എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞതും മാഷിനെയും ദേവുവിനെയും പാറുവിനെയും ടാക്സിയിൽ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ജിത്തു മറ്റൊരു റൂട്ടിലേക്ക് പോയിരുന്നു. വീട്ടിലെത്തിയ ഉടനെ കൊണ്ടുവന്നതൊക്കെ അംബികയ്ക്ക് കാണിക്കുകയായിരുന്നു ദേവുവും പാറുവും കൂടി. സങ്കടമുണ്ടെങ്കിലും അംബിക ഓരോന്ന് തുറന്നു നോക്കുന്നുമുണ്ട്. ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കേണ്ടേ ദേവു? ഇനി ഈ നട്ടപ്പാതിരേക്ക് ആര് തയ്ച്ചു തരാനാ? അതൊക്കെ കൊടുത്തു അമ്മേ. ഏട്ടൻ പോകുമ്പോൾ ബ്ലൗസ് പീസ് എടുത്തിരുന്നു. ഗൗരിയുടെ അവിടെ നിന്നും അളവ് വാങ്ങിച്ചോളും. താലിയും ജിത്തേട്ടൻ ക്ഷേത്രത്തിലെ പൂജാരിയെ ഏൽപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അമ്മയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് ഓരോന്നായി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി ദേവു. ഒന്ന് രണ്ട് പ്രാവശ്യം വാതിലിൽ മുട്ടിയതും മാഷിന്റെ മുന്നിൽ റൂം വാതിൽ തുറന്നു. ഞാനല്ല, നീയാണ് തെറ്റുകാരൻ. വന്നേ, നോക്കിയേ. ഇങ്ങനെ റൂമിൽ അടച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നാളെ നിന്റെ വിവാഹമാണ്. കടുപ്പിച്ചു പറഞ്ഞതും ഗോവർദ്ധൻ വേറെ നിവൃത്തിയില്ലാതെ മാഷിന്റെ ഒപ്പം അവനും ഹാളിലേക്ക് വന്നു. ഗോവർദ്ധനെ കണ്ടപ്പോൾ ദേവുവിന് നല്ല ദേഷ്യം തോന്നിയെങ്കിലും പാറു ചെറു പുഞ്ചിരിയോടെ നോക്കുകയായിരുന്നു. നിന്റെ അളവിന് വേണ്ടുന്നതൊക്കെ ജിത്ത് എടുത്തിട്ടുണ്ട്. ദാ ഇത് നോക്കിയേ. ഓഫ് വൈറ്റ് കുർത്തയും സ്വർണ്ണക്കരയോട് കൂടിയുള്ള മുണ്ടും മാഷ് ഗോവർദ്ധന്റെ കൈകളിലേക്ക് കൊടുത്തു. അതിലേക്കൊന്ന് നോക്കിയതല്ലാതെ അത് തുറന്നു നോക്കുവാൻ അവൻ തയ്യാറായിരുന്നില്ല. മാഷ് ഒട്ടും നിർബന്ധിക്കാനും പോയില്ല. അത്യാവശ്യം ആഭരണങ്ങളും ഗൗരിക്ക് വേണ്ടി മാഷ് എടുത്തിരുന്നു. അതും ഗോവർദ്ധന് നേർക്ക് കാണിച്ചു കൊടുത്തു മാഷ്. ദേവുവിന്റെ ദേഷ്യവും അമ്മയുടെ ദേഷ്യവുമൊക്കെ അവൻ കാണുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് പാറുവിലേക്ക് നോട്ടം പോകുമ്പോൾ അവൾ സന്തോഷത്തോടെ എല്ലാം കാണുകയും തന്നെ നോക്കുകയും ചെയ്യുന്നത് അവൻ കണ്ടു. അതുകൂടിയായതും തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായി ഗോവർദ്ധൻ. ഒപ്പം ഗൗരിയോട് വല്ലാത്ത പകയും അവന് തോന്നി. തന്റെ കയ്യിൽ കിട്ടിയാൽ മനസ്സമാധാനം എന്തെന്ന് അവളെ അറിയിക്കില്ലെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. മനക്കൽ വീടിന്റെ മുറ്റത്ത് കാർ വന്ന് നിന്നതും പ്രതീക്ഷയോടെ ഗൗതമി വേഗം പുറത്തേക്ക് ഓടി വന്നു. സായി പോകുന്നതിനു മുൻപ് ചന്ദ്രനോട് വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വരുമ്പോൾ തന്റെ കൂടെ നന്ദുവും ശിവയും ഉണ്ടാകുമെന്ന് ആ അച്ഛനും അമ്മയ്ക്ക് വാക്കു കൊടുത്തിരുന്നു സായി. നന്ദുവും ശിവയും കാറിൽ നിന്നും ഇറങ്ങിയതും കണ്ണുനീരോടെ രണ്ടു മക്കളെ ഇരു കൈകളാൽ ചേർത്ത് പിടിച്ച് ഗൗതമി ഉറക്കെ കരഞ്ഞു.
ക്ഷമിക്കു മക്കളെ അമ്മയോട്. അമ്മയുടെ ഭാഗത്തു നിന്നും ഇനിയൊരു തെറ്റും ഉണ്ടാകില്ല. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതുതന്നെയാണ് അമ്മയുടേതും. മക്കളെ ഇറുക്കി പിടിച്ച് കരയുന്ന അമ്മയെ ആശ്വസിപ്പിക്കാൻ ശിവയുടെ കൈ ഉയർന്നെങ്കിലും പെട്ടെന്ന് അമ്മയോട് ക്ഷമിക്കാൻ പാടില്ലെന്ന് അവൻ ഓർത്തുകൊണ്ട് അമ്മയെ വിട്ടവൻ അകത്തേക്ക് പോയിരുന്നു. ശിവയുടെ പ്രവൃത്തിയിൽ മനം നൊന്ത് നന്ദുവിനെ ഗൗതമി നോക്കിയതും കണ്ണടച്ചുകൊണ്ട് അമ്മയെ സമാധാനിപ്പിച്ചു നന്ദു. ഞാൻ നിൽക്കുന്നില്ല. നാളെ മാഷിന്റെ മോന്റെ കല്യാണമാണ്. ജിത്തുവിന്റെ ക്ഷണമുണ്ട്, പോകണം. തിരികെ കാറിലേക്ക് കയറുന്നതിനു മുൻപേ ചന്ദ്രനോട് സായി പറഞ്ഞു. മാഷ് എന്നെ വിളിച്ചിരുന്നു. ഞാനുമുണ്ട് കല്യാണത്തിന്. എന്തായാലും ആ ചെക്കന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു തെറ്റുണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല. വലിയ പൊസിഷനിലിരിക്കുന്ന പയ്യനല്ലേ. സാരമില്ല, പ്രേമത്തിന് കണ്ണും മൂക്കുമില്ലെന്ന് പറയാറില്ലേ. ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. അതല്ലേ ഗോവർദ്ധനെ പോലെ ഒരു പയ്യനെ ആ കുട്ടിക്ക് കിട്ടിയത്. ചന്ദ്രൻ ഗോവർദ്ധനെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ സായിക്ക് പുച്ഛമാണ് തോന്നിയത്. അതേ പുച്ഛം നന്ദുവിലുമുണ്ട്. സായി ആ മുറ്റത്ത് നിന്നും പോയതും അമ്മയുടെ കൈ പിടിച്ച് നന്ദു അകത്തേക്ക് വന്നു. ഞാനും ഏട്ടനും നാളെ കല്യാണത്തിന് പോകുന്നുണ്ട് അമ്മേ. അച്ഛന്റെ കൂടെ ഞാനുമുണ്ട്. തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് മകളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ഗൗതമി പറഞ്ഞതും നന്ദു അമ്മയെ നോക്കുകയായിരുന്നു. ഇതുവരെ ഇങ്ങനെ ഒരു അമ്മയെ അവൾ കണ്ടിരുന്നില്ല. എപ്പോഴും ദേഷ്യത്തോടെ എന്തു പറഞ്ഞാലും വഴക്കിടുന്ന ഒരമ്മയായിരുന്നു. ആ അമ്മയാണ് ഇപ്പോൾ തന്റെ കവിളിൽ തഴുകിയത്, താൻ പറഞ്ഞത് പെട്ടെന്ന് അംഗീകരിച്ചത്. അവൾ അമ്മയെ തന്നെ നോക്കി നിന്നു. പോയി കിടന്നോ, യാത്രാക്ഷീണമുണ്ടാകും. രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ. ഭക്ഷണം കഴിച്ച് വന്നതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഗൗതമി കൂടുതൽ നിർബന്ധിക്കാൻ നിന്നില്ല. ഇനിയും മക്കളുടെ ഭാഗത്തു നിന്നും ഒരു വെറുപ്പോടെയുള്ള നോട്ടം കാണാൻ ആ അമ്മയ്ക്ക് ത്രാണി ഉണ്ടായിരുന്നില്ല. അത്രയും ഈ 2-3 ദിവസം കൊണ്ട് ഗൗതമി ഉരുകി തീർന്നിരുന്നു. കൃത്യസമയത്ത് ഗൗരി ക്ഷേത്രത്തിലെത്തിയിരുന്നു. അവളെ ഒരുക്കാനായി ദേവുവും പാറുവും ഒന്ന് രണ്ട് ബന്ധുക്കളും ബ്യൂട്ടീഷ്യനും ഉണ്ടായിരുന്നു. ഗൗരിയുടെ അമ്മയുടെയും അനിയത്തിമാരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും ഗൗരിയെല്ലാം ഉറപ്പിച്ചതുപോലെയുള്ള ഭാവത്തിലായിരുന്നു. സന്തോഷമില്ല, കണ്ണുനീരുമില്ല, വേദനയുമില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഭാവമായിരുന്നു ഗൗരിക്കുണ്ടായിരുന്നത്. ബ്യൂട്ടീഷ്യൻ പറയുന്നതിനൊക്കെ ഗൗരി നിന്നുകൊടുത്തു. പുടവ ഉടുത്ത് അത്യാവശ്യം വേണ്ടുന്ന ആഭരണങ്ങളും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി ഉണ്ട കണ്ണുകളിൽ നിറയെ മഷിയെഴുതി നെറ്റിയിൽ കുഞ്ഞു പൊട്ടുവെച്ച് ഒരു സുന്ദരിക്കുട്ടിയായി മാറിയിരുന്നു ഗൗരി. അല്ലെങ്കിലും ഗൗരി സുന്ദരിയാണ്. അല്പം നിറം കുറവാണെങ്കിലും ആ വിടർന്ന മിഴികൾ മതി ഏതൊരാളെയും ആകർഷിക്കാൻ.
ഇന്ന് ആ കണ്ണുകൾക്ക് പ്രത്യേക തിളക്കമുള്ളതായി എല്ലാവർക്കും തോന്നി. ചിലപ്പോൾ ബ്യൂട്ടീഷ്യന്റെ കലാവിരുതായിരിക്കാം. മൊത്തത്തിൽ ആരായാലും ഒന്ന് നോക്കി നിന്നു പോകും ഇന്ന് ഗൗരിയെ കാണുമ്പോൾ. ഗൗരി ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ ദേവു? പതിയെ ചെവിയോരം വന്നു പറഞ്ഞ പാറുവിനെ ദേവു ഒന്ന് നോക്കി. പിന്നെ ഗൗരിയെയും ആകമാനം ഒന്ന് നോക്കി ദേവു. അതെ, സുന്ദരിയായിട്ടുണ്ട്. എന്തുകൊണ്ടും എന്റെ ഏട്ടന് ചേർന്നവൾ, സ്വയം മനസ്സിൽ പറഞ്ഞു ദേവു. അതേസമയമാണ് പെണ്ണ് ഒരുങ്ങുന്നിടത്തേക്ക് മറ്റൊരാളും കൂടി വന്നത്. ആളെ കണ്ടതും പാറു ഞെട്ടി, ദേവുവും. പാറു വിളറിയൊരു ചിരി നന്ദുവിന് കൈമാറി. എന്നാൽ നന്ദു അത് കണ്ടില്ലെന്ന് നടിച്ചു ദേവുവിന്റെ അടുത്തേക്ക് വന്നു. ജിത്തേട്ടൻ വിളിച്ചിരുന്നു, അത്രമാത്രമേ നന്ദു പറഞ്ഞുള്ളൂ. നീ തനിച്ചാണോ വന്നത്? ദേവുവിന്റെയും പതിഞ്ഞ സ്വരം. അല്ല, ഏട്ടനുണ്ട്, നന്ദു പറഞ്ഞതും ഞെട്ടിയത് പാറുവായിരുന്നു. ഒപ്പം അവളുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുടിക്കാനും തുടങ്ങി. ആ മുഖമൊന്ന് കാണുവാൻ കൊതിച്ചു നിന്നു. അതിനെന്നോളം അവളുടെ കണ്ണുകളും നിറയുന്നുണ്ട്. പെട്ടെന്നുള്ള പാറുവിന്റെ മാറ്റം കാണുന്നുണ്ടെങ്കിലും നന്ദു കണ്ടില്ലെന്ന് നടിച്ച് ഉള്ളിലൂറിയ പുഞ്ചിരിയോടെ മനഃപൂർവ്വം പാറുവിനെ അവഗണിക്കാൻ ശ്രമിച്ചു നന്ദു. ജിത്തുവിന്റെ കൂടെ നിൽക്കുന്ന ശിവയെയും സായിയെയും കണ്ട് പല്ലുരുമ്പി നിൽപ്പാണ് ഗോവർദ്ധൻ. എന്നാൽ ശിവയുടെ മുഖത്ത് പുച്ഛം മാത്രം. സായി, ഞാൻ ഇപ്പോൾ വരാം. അവരുടെ അടുത്തു നിന്നും ശിവ ഗോവർദ്ധൻ നിൽക്കുന്നിടത്തേക്ക് വന്നു. നീ വീണ്ടും ജയിച്ചു അല്ലേ? തങ്ങൾക്ക് ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഗോവർദ്ധൻ മുരണ്ടു. ജയിക്കാനോ? അതിന് നമ്മൾ തമ്മിൽ എന്തു മത്സരമാണ് ഉണ്ടായത്? നീ മത്സരിച്ചിട്ടുണ്ടാകും, പക്ഷേ ഈ ശിവ മത്സരിച്ചിട്ടില്ല. ഗോവർദ്ധൻ അവൻ ചോദിച്ചതിനുള്ള തക്കതായ മറുപടി ശിവ കൊടുത്തു. ശിവയുടെ വാക്കുകൾ ഒരു നിമിഷം ഗോവർദ്ധനെ മൗനത്തിലാക്കി. ഒരു തരത്തിൽ ശിവ പറഞ്ഞതാണ് ശരിയെന്ന് ഗോവർദ്ധനും അറിയാം. മത്സരിച്ചത് ഞാനാണ് എന്നും ശിവയെ കടത്തി വെട്ടാൻ വൃത്തികെട്ട മാർഗങ്ങൾ തേടിയതും ഞാൻ തന്നെ, സ്വയം മനസ്സിൽ ഉരുവിട്ടു ഗോവർദ്ധൻ. ഗൗരി പാവമാണ്, അതുപോലെ തന്നെ പാർവതിയും. പാർവതിയോട് നിനക്ക് ഒരിക്കലും പ്രണയം തോന്നിയിരുന്നില്ല ഗോപു. എന്നോടുള്ള വാശി നീ പാർവതിയിൽ പ്രണയം കൊണ്ടുവരികയായിരുന്നു. അവൾ നിനക്കൊരിക്കലും ചേരില്ല ഗോപു. അവൾ ശിവയുടേതാ. ഇനിയെങ്കിലും ഈ വാശിയൊക്കെ താൻ വിട്. അല്ലെങ്കിലും എന്തിനാണ് എന്നോട് നിനക്ക് വാശി? എന്റെ വീട്ടുകാർക്ക് കുറച്ച് പണമുണ്ടായിപ്പോയത് എന്റെ തെറ്റല്ല. സ്കൂൾ എന്റെ വീട്ടുകാർ ഏറ്റെടുത്തത് എന്റെ തെറ്റല്ല. പിന്നെ എല്ലാത്തിലും ഞാൻ ഇടപെടുന്നത് അതെന്റെ ഇഷ്ടമാണ്.
നിനക്കും എല്ലായിടത്തും പ്രവർത്തിക്കാമല്ലോ. അപ്പോൾ നിനക്കും ഒരു സ്ഥാനം കിട്ടില്ലേ? ദാ നിന്റെ ഏട്ടനെ നോക്ക്. ഒരു നാൾ ഞാൻ ഈ നാട്ടിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു മുൻനിരയിലെത്തി എങ്കിൽ ഇന്ന് ആ നിരയിൽ ജിത്തുവാണുള്ളത്. ക്ഷേത്രത്തിലെയും ക്ലബിലെയും ലൈബ്രറിയിലെയും എല്ലായിടത്തും ഇപ്പോൾ ജിത്തുവാണ് മുൻപന്തിയിലുള്ളത്. അതെന്തുകൊണ്ട്? അവൻ്റെ പ്രവൃത്തി, പരിചരണം, മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി, എന്തിലുമുപരി അവൻ്റെ കഴിവുകൾ. അവനിൽ ഈ നാട്ടുകാർക്ക് വിശ്വാസമുണ്ട്. മുൻപും ആ വിശ്വാസം എന്നിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇല്ലാതാക്കിയത് നീ തന്നെയാണ് ഗോപു. അതുപോലെ നീയും പ്രവർത്തിച്ചാൽ നിനക്കും ഈ നാട്ടിൽ ഒരു പേരുണ്ടാകും. പെണ്ണിനെ വിളിക്കാം, മുഹൂർത്തമായി. പൂജാരി ഉറക്കെ പറഞ്ഞതും ഗോപു ശിവയെ ഒന്ന് നോക്കി. ഇനിയെങ്കിലും ഈ പക ഒന്ന് മറന്നേക്കൂ. ഞാൻ US-ലേക്ക് പോകുന്നു. കൂടെ പാറുവും ഉണ്ടാകും. ഇപ്പോഴല്ല, അതിനും കുറച്ച് ദിവസങ്ങളുണ്ട്. ഗൗരിയെ വേദനിപ്പിക്കരുത്. അവളൊരു പാവമാണ്. എന്നേക്കാൾ അത് നിനക്ക് നന്നായി അറിയാമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ ഗോപുവിൻ്റെ കയ്യിൽ പിടിച്ചു. തെറ്റുകൾ ആവർത്തിക്കരുത് ഗോപു. എന്നും ഞാൻ നിന്റെ നല്ലൊരു കൂട്ടുകാരനായിരിക്കും. പുഞ്ചിരിയോടെ ഗോവർദ്ധനോട് പറഞ്ഞുകൊണ്ട് ശിവ സായിയുടെ അടുത്തേക്ക് വന്നു. ദേവുവിൻ്റെയും പാറുവിൻ്റെയും കൈപിടിച്ച് വരുന്ന ഗൗരിയിലേക്ക് ഒരു നിമിഷം ഗോവർദ്ധൻ്റെ കണ്ണുകൾ ചെന്നെത്തി. അവളിൽ മാത്രമായിരുന്നു ഗോവർദ്ധൻ്റെ കണ്ണുകൾ. അടുത്തു നിൽക്കുന്ന പാറുവിനെ അവൻ ശ്രദ്ധിച്ചില്ല. ശിവയിൽ നിന്നും വീണ വാക്കുകൾ അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിലും എവിടെയോ അവൻ്റെ ഈഗോ അതിനൊന്നും സമ്മതിക്കുന്നില്ല. തൻ്റെ അരികിൽ ഗൗരി വന്നു നിന്നതും ഗോവർദ്ധൻ അവളെ അടിമുടി ഒന്ന് നോക്കി. എപ്പോഴും കാണുന്ന ഗൗരിയല്ലെന്ന് അവന് തോന്നി. ഉണ്ടക്കണ്ണിലെ വാലിട്ടെഴുതിയ മഷി അവൾക്ക് പ്രത്യേകം ഭംഗിയുള്ളതായി അവന് തോന്നി. ഇതുവരെ അവളുടെ കണ്ണുകൾ മഷി എഴുതിയിട്ട് അവൻ കണ്ടിരുന്നില്ല. പൊതുവെ ഗൗരി ഒരുങ്ങാറില്ല. എന്നും നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട് മാത്രം സ്ഥാനം പിടിക്കും. ചിലപ്പോൾ അമ്മയുടെ അവസ്ഥയും വീട്ടിലെ ദാരിദ്ര്യവുമെല്ലാം കൊണ്ട് അവൾ എല്ലാത്തിൽ നിന്നും ചുരുങ്ങുകയായിരുന്നു. അവളെപ്പോലെ തന്നെയായിരുന്നു അവളുടെ അനിയത്തിമാരും. ഇല്ലായ്മ അറിഞ്ഞു വളർന്നവർ. മുഹൂർത്തമായി, താലി കൊടുത്തോളൂ. പൂജാരി പറഞ്ഞതും തട്ടിൽ നിന്നും മാഷ് താലിയെടുത്ത് ഗോവർദ്ധന് നേർക്ക് നീട്ടി. ഇരു കൈയാലെ താങ്ങി താലി വാങ്ങിക്കുന്നതിനോടൊപ്പം ഗൗരിക്ക് നേർക്ക് ആ താലി ഉയർത്തിപ്പിടിച്ചു. ആ നിമിഷം മാത്രം കണ്ണുനീരോടെ ഗൗരി ഒരു നോക്ക് ഗോവർദ്ധനെ ആ താലിയുടെ ഇടയിലൂടെ നോക്കി. കെട്ടിക്കോളൂ മോനെ, മാഷ് ഗോവർദ്ധൻ്റെ ചുമലിൽ കൈവച്ച് സ്നേഹത്തോടെ പറഞ്ഞതും അവൻ ആഞ്ഞൊന്നു ശ്വാസം വിട്ട് ഗൗരിയുടെ കഴുത്തിലേക്ക് താലി ചാർത്തി. പെങ്ങളുടെ സ്ഥാനത്ത് ദേവുവും ഉണ്ടായിരുന്നു, പാറുവും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ഗോവർദ്ധൻ 3 കെട്ട് കെട്ടിയ താലി ഒരു കെട്ടും കൂടി കൊടുത്ത് ഉറപ്പിച്ചു.
സിന്ദൂരം ചാർത്താം. പൂജാരി തട്ട് ഗോവർദ്ധന് നേരെ നീട്ടിയതും അവൻ അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് തല താഴ്ത്തി നിൽക്കുന്ന ഗൗരിയെ ഒന്ന് നോക്കിക്കൊണ്ട് ആ നെറുകയിലേക്ക് ആ സിന്ദൂരം ചാർത്തിക്കൊടുത്തു. അതുകൂടി കഴിഞ്ഞതും ഗൗരിയുടെ കണ്ണുകളിൽ നിന്നും നീർച്ചാലുകൾ താഴേക്ക് പതിച്ചു. എല്ലാം കണ്ടുകൊണ്ട് കണ്ണുനീരോടെ അവളുടെ അമ്മയും അനിയത്തിമാരും മറു സൈഡിലായി ഉണ്ട്. ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഭക്ഷണം. ചെറിയൊരു ഫോട്ടോ എടുപ്പുമുണ്ട്. ഇതേസമയം പാറുവിന്റെ കണ്ണുകൾ തന്റെ പാതിയെ തിരഞ്ഞെങ്കിലും അവിടെയൊന്നും അവൾ കണ്ടില്ല. ദേവുവിന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും അവൾ ക്ഷേത്രമുറ്റവും ഓഡിറ്റോറിയവും ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. സന്തോഷിച്ചിരുന്ന മനസ്സിൽ പതിയെ നിരാശ വന്നു മൂടി. എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷമാണ് മാഷിന്റെ വീട്ടിലേക്ക് ഗൗരിക്ക് കയറേണ്ടത്. പിന്നീടുള്ള ആ സമയം നീക്കലായിരുന്നു. 1:30 മണി കഴിഞ്ഞതും ക്ഷേത്രത്തിൽ നിന്നും എല്ലാവരും ഇറങ്ങി. പാറുവിന്റെ കണ്ണുകൾ അപ്പോഴും ശിവയ്ക്ക് വേണ്ടി ചുറ്റും തേടുകയായിരുന്നു. കാറിലേക്ക് എല്ലാവരും കയറിയതും ദേവു പാറുവിന് കയറാൻ സ്ഥലം ഒരുക്കി. ജിത്തുവിന്റെ കാറിലാണ് ദേവുവും പാറുവും ഉള്ളത്. മാഷും അംബികയുമുണ്ട്. ചെക്കനും പെണ്ണും വീട്ടിലെത്തുന്നതിന് മുൻപേ അവർക്കെത്തണം. അതുകൊണ്ട് ആരോടും യാത്ര ചോദിക്കാതെ അവർ ആദ്യം ക്ഷേത്രത്തിൽ നിന്നും വിട്ടു. പുറകെ അല്പസമയം കഴിഞ്ഞ് പെണ്ണും ചെക്കനും. നല്ല സന്തോഷത്തിലായിരുന്ന പാറുവിന്റെ മുഖം പെട്ടെന്ന് മങ്ങിയതും ദേവുവിന് കാര്യം മനസ്സിലായി. ശിവേട്ടൻ വരും, നമുക്ക് സംസാരിക്കാം. അല്ല, നീ കണ്ടില്ലേ ക്ഷേത്രത്തിൽ വെച്ച്? ദേവു ചോദിച്ചതും കണ്ണുനീരോടെ പാറു ദേവുവിനെ നോക്കി. ആ കണ്ണുനീരിൽ ദേവുവിനുള്ള മറുപടി ഉണ്ടായിരുന്നു. ശിവേട്ടനുണ്ടായിരുന്നു സായിയേട്ടന്റെ കൂടെ. ഞാൻ കരുതി നീ കണ്ടിട്ടുണ്ടാകുമെന്ന്. ഞാൻ കണ്ടില്ല ദേവു. ഇടർച്ചയുള്ള പാറുവിന്റെ വാക്കുകൾ. ഒപ്പം പെണ്ണിപ്പോൾ കരയുമെന്ന ഒരവസ്ഥയിലായി. ശിവേട്ടൻ ഉറപ്പായും ഇവിടേക്ക് വരും, നമുക്ക് സംസാരിക്കാം. നീ സങ്കടപ്പെടല്ലേ, വാ ഇതെടുക്ക്, അവരിപ്പോൾ എത്തും. പൂജാമുറിയിൽ നിന്നും തട്ടെടുത്ത് പാറുവിന്റെ കയ്യിൽ കൊടുത്ത് 5 തിരി കത്തിച്ച വിളക്കുമെടുത്ത് ദേവു പുറത്തേക്ക് വന്നു. ആ തിരി കെടാതെ നോക്കണേ മക്കളെ. രണ്ടുപേരും പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് വന്നതും അംബിക പറഞ്ഞു. അതേസമയം തന്നെ മുറ്റത്തു നിന്നും വന്നു നിൽക്കുന്ന കാറിന്റെ ശബ്ദം കേട്ടു. അവരെത്തി, വാ.
അംബിക നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞതും വിളക്കുമായി ദേവുവും തട്ടുമായി പാറുവും അംബികയ്ക്ക് പുറകെ പുറത്തേക്ക് വന്നു. കാറിൽ നിന്നും വീടിനു മുന്നിലായി നിൽക്കുന്ന ഗോവർദ്ധനെയും ഗൗരിയെയും ഒന്ന് നോക്കിക്കൊണ്ട് പാറുവിന്റെ കയ്യിൽ നിന്നും തട്ട് വാങ്ങിച്ച് അവരെ രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞു അംബിക. അതിനുശേഷം ദേവുവിന്റെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി ഗൗരിക്ക് നേരെ നീട്ടി. ആ സമയം ഗൗരി ഒന്ന് ഗോവർദ്ധനെ നോക്കി. അവനും അവളെ ഒരു നോക്ക് നോക്കി. അപ്പോൾ തന്നെ മുഖം തിരിച്ചു. ഉള്ളിൽ വിങ്ങി നിറഞ്ഞ സങ്കടത്തോടെ കണ്ണുനീരോടെ അംബികയുടെ കയ്യിൽ നിന്നും ഇരു കയ്യാലെ ഗൗരി വിളക്ക് വാങ്ങി. വലത് കാൽ വെച്ച് കയറിക്കോളൂ മോളെ, അംബിക സന്തോഷത്തോടെ പറഞ്ഞതും ഗൗരി അംബികയെ നോക്കി കണ്ണുനീരോടെ പതിയെ പുഞ്ചിരിച്ച് വലത് കാൽ വെച്ച് കയ്യാലത്ത് വീടിന്റെ മരുമകളായി കയറി വന്നു. തുടരും. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. 10Kയിൽ കൂടുതൽ വൺ ഡേ വായിക്കുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ നിൽക്കണമെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയേ തീരും. പ്ലീസ്, എപ്പോഴും പറയാനുള്ളതേ ഇന്നും പറയുന്നുള്ളൂ. ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത പാർട്ടുമായി വേഗം വരാട്ടോ.